അത് ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ Mayoori തിരൂരാട്ടോ. തിരൂർ നല്ല അടിപൊളി ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ നോക്കി നോക്കാം, ഇഷ്ടം പോലെ ഓഫറുകൾ നമുക്ക് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് അതിനോടൊന്ന് കയറി നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സെറ്റായി നോക്കാം എന്തൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ. അടിപൊളി ഫർണിച്ചറൊക്കെ എന്താ പറഞ്ഞാൽ അതേപോലെ എന്താ പറയുക വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജൊക്കെ ഉണ്ട്. നമുക്ക് റേറ്റൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ നമ്മൾ തിരൂർ മയൂരിൽ ഉണ്ടല്ലേ ഞങ്ങളെ. അപ്പോൾ നാളെയും മറ്റന്നാളെയും വൻ ഓഫറാണുള്ളതെന്നാണ് പറഞ്ഞിട്ടോ തിരൂർ മയൂരിയിൽ. അപ്പോൾ അന്ന് നോക്കി നമുക്ക് ജസ്റ്റ് നമുക്ക് ഓരോ റേറ്റൊക്കെ ഒന്ന് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാലോ, ഇതാ ഓരോ സോഫ ഉണ്ട്, നമുക്ക് അതിൻ്റെ റേറ്റ് നോക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണി. 77,500 ഉള്ളത് ഓഫർ റേറ്റ് 59,900 കേട്ടോ. സ്പെഷ്യൽ ഓഫർ EMI ഒക്കെ കൊടുക്കും. സംഭവം സെറ്റാണ്, അടിപൊളി Onam offer. അതുപോലെ നമുക്ക് വേറെ നോക്കി നോക്കാം. ബൊക്കോ അതുപോലെ നോക്കിയാൽ മറ്റൊന്ന് ഓഫർ നോക്കിയാണെങ്കിൽ 75,900 ഉള്ളത് 54,900 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 21 റുപ്യേൻ്റെ അടുത്ത് കുറവ്. ഇതാണ് സാധനം. മറ്റൊരു സോഫ. അങ്ങനെ സോഫകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ഓഫറായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ മുകളിലൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കട്ടോ. നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. ഒരു ചെറിയൊരു ടാബ്ലറ്റ് ഉണ്ട്, ജസ്റ്റ് അതിൻ്റെ റേറ്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെയാണ് അടിപൊളിയായിട്ട് നല്ലൊരു ടാബ്ലറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 57,900 നമുക്കൊരു 39,900 കിട്ടും. അടിപൊളിയല്ല, നല്ല അടിപൊളി ഇരിക്കാനുള്ള സെറ്റപ്പിൽ കേട്ടോ, ഫുൾ സെറ്റ്. ഓക്കെ, ഇവിടെ നമ്മൾ നല്ലൊരു ഓഫർ ഇവിടെ കണ്ടിട്ടോ. നോക്കിയേക്കണി, 10,999 7500 രൂപ. അടിപൊളി ഒരു ബെഞ്ച് ചാരി ഇരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കുഷനൊക്കെ ഉള്ള സെറ്റപ്പ് സാധനം കേട്ടോ. അടിപൊളി നല്ല നല്ല ടേബിൾസൊക്കെ നോക്കിയാണി, നല്ല അടിപൊളി ടേബിൾസൊക്കെ റേറ്റ് നോക്കിയാണ്. ഇത് സോൾഡ് ആയതാണ്, അടിപൊളി സാധനമാണ്. അത് സോൾഡ് ആയ സംഭവമാണ്. ഒരു ടീപ്പോയൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട്. ജസ്റ്റ് 29,900. നല്ല അടിപൊളി സാധനം കേട്ടോ, കോസ്റ്റ്ലി സാധനമാണ്, കണ്ടാൽ തന്നെ അറിയില്ലേ. ടോപ്പ് ടോപ്പ് ഐറ്റംസുകൾ. ഇതുണ്ടോ, പല ഓഫറും ഞാൻ കാണിച്ചുതരാം. ഓരോരോ ഓഫർ ഉണ്ടല്ലേ. ഈ ഒരു മൊത്തം സെറ്റ് ഇതിങ്ങനെ ഒരൊറ്റ സെറ്റാണ് ടേബിൾ മൊത്തം. ഇതിൻ്റെ ഓഫർ റേറ്റ് നോക്കിയാണ് നിങ്ങൾ മൊത്തത്തിൽ കേട്ടോ. 53,100 MRP സാധനം 39,900 മൊത്തത്തിൽ കേട്ടോ. ഇവിടെ ഫുൾ ഓഫറുകളാണ്, അടിപൊളി ഐറ്റംസുകളാണ് കേട്ടോ. ഫർണിച്ചറിന് അടിപൊളിയായിട്ട് ഒരുപാട് ഒരുപാട് ഫർണിച്ചറുണ്ട്. ഫുള്ള് നല്ല ഓഫറിലാണ്. അപ്പം ഇനി മുകളിലേക്ക് നമുക്ക് TV മറ്റുള്ള സംഭവം ഇലക്ട്രോണിക്സ് ഐറ്റംസ് നമുക്ക് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സെറ്റ് ഉണ്ട് കണ്ടില്ലേ, അടിപൊളിയാണ്. 49,990 സാധനം നമുക്ക് കിട്ടും 38,990, 38,900 കേട്ടോ. അടിപൊളിയല്ലേ, സെറ്റാട്ടോ. ചെറിയൊരു മേശ, ഇരിക്കാൻ പറ്റില്ല തോന്നുന്നുണ്ട്. അതിന് 7,500 ഉള്ളത് ശരിക്കും നമുക്ക് 5,900. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ളാണ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ഫുൾ നമുക്കെന്താണ് വരുന്നത്, ടേബിള് ഐറ്റംസുകളാണ്. കുറേ ഐറ്റംസ് ഇതൊക്കെ സോൾഡ് ഇതുണ്ടോ, ഇതൊക്കെ വിറ്റതാണ്. ഇതൊക്കെയാണ് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഫുള്ള്. എന്താ ചെയ്യുക, ഫ്രിഡ്ജിൻ്റെ ഒക്കെ ഒരു സെക്ഷനിലേക്ക് ഒന്ന് പോയി നോക്കാം ഓഫർ എന്താണെന്നുള്ളത് കേട്ടോ. 29,399 ഉള്ളത് 25,900 കേട്ടോ. അടിപൊളി. അങ്ങനെ ഒരുപാട് ഓഫറുകളുണ്ട്. നമുക്ക് നോക്കി നോക്കാം ഓരോന്നോരോന്നോരോ. ചെറുതൊന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത്യാവശ്യം നോർമല് ഇതുണ്ടോ, 23,690 ഉള്ളത് നമുക്കുള്ളത് 16,500 നിങ്ങൾക്ക് കിട്ടും കേട്ടോ. 16,500. ശരിക്കും നോക്കി നോക്കിയാൽ അടിപൊളിയാണ്. ഇതുണ്ടോ നോർമല്, കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ 18 സംതിങ് ആ ഒരു ഗോദ്രേജിനാണ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത്. 18,500-നൊക്കെ കിട്ടും. നല്ല അടിപൊളി. അതും 5 സ്റ്റാർ, 3ഉം ഒന്നുമില്ല, 5 സ്റ്റാർ, ഫുൾ 5 സ്റ്റാർ കേട്ടോ. ഇത് 3 സ്റ്റാർ ആണ്. ഇത് 18,300. കമ്പനി വേൾപൂള്, അടിപൊളി. അങ്ങനെ ഒരുപാട് ഓഫറുകൾ കണ്ടില്ലേ ഉണ്ട്. വേൾപൂളൊക്കെ അത്യാവശ്യം ഇത് കുഴപ്പമില്ല. നോർമൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കറക്റ്റ് സാധനം ഏകദേശം. ഇതൊക്കെയാണ് ഫുൾ സെറ്റ്, കുഴപ്പമില്ല. അതിൻ്റെ റേറ്റ് ഇല്ല. അതിൻ്റെ ഈ വേൾപൂൾ ഇതിനൊന്നും ഓഫറിലാണ്, ഇതിന് ഓഫറുണ്ട് കറക്റ്റ്. ഇതാ ഇത് അത്യാവശ്യം 24 റുപ്യ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, ഫുൾ സെറ്റ്, അടിപൊളി കേട്ടോ. സെറ്റ് നല്ല അടിപൊളിയാണേ. നമുക്ക് ഡബിൾ ഡോറ് സാംസങ്ങിൻ്റെ റേറ്റ് ഉണ്ട്. 3 സ്റ്റാർ അതിൻ്റെ റേറ്റ് 1,37,000 വരുന്നത്. നമുക്ക് 96,500 വരുന്നുള്ളൂ കേട്ടോ. ഡബിൾ ഡോറ് അടിപൊളി, തുറന്നു നോക്കാം. നല്ല അടിപൊളി സൗകര്യങ്ങളോട് കൂടിയാണല്ലേ. അടിപൊളി ഫ്രിഡ്ജാണ് സെറ്റ്.
ഇത് വരുന്നത് അതായത് 1,56,000 വരുന്ന സാധനം വെറും 1,06,000-ന്, ഏകദേശം 50,000 റുപ്യേന് കുറവ്. അടിപൊളിയുള്ളൂ. ഫുൾ വലിയ ഓഫറാട്ടോ, നല്ല ഓഫറാണേ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഒരുപാട് ഓഫറുകളുണ്ട് കേട്ടോ. ചെറിയ ഓഫറൊന്നുമല്ല, നല്ല അടിപൊളി ഓഫറുകളുണ്ട്. ജസ്റ്റ് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് സംഭവം സാംസങ്ങിൻ്റെ ഒരു സംഭവമാണ്. 35,990 30,000 കൊടുത്താൽ മതി, 30,200 കൊടുത്താൽ മതി കേട്ടോ. ഡബിൾ ഡോറാണ് വരുന്നത് കേട്ടോ. സൂപ്പർ സാധനമാണ്. അങ്ങനെ ഒരുപാടുണ്ട്. ഈ ഓണത്തിന് അടിപൊളിയാക്കാൻ നമ്മളെ Mayoori നമ്മളെ കൂടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒരു വലിയൊരു സാധനം ഉണ്ട്, ഒരു 140 സെൻറ്റിമീറ്റർ എന്ന് പറയുന്ന ഒരു സാധനം. നമുക്ക് അതിൻ്റെ റേറ്റ് നോക്കി നോക്കാം. ഏകദേശം അല്ല 73,000 ആണ് അതിൻ്റെ ആക്ച്വൽ പ്രൈസ് എങ്കിൽ ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് നമുക്ക് വരുന്നത് 45,200 നമ്മളെ കയ്യിലെത്തും. വലിയ സംഭവം കേട്ടോ. ഇത് കമ്പനി അതൊരു ഇമ്പെക്സിൻ്റെ സാധനം കേട്ടോ, ഇമ്പെക്സിൻ്റെ സാധനമാണ്. 4 വർഷം വാറണ്ടി ഉണ്ട്. സെറ്റപ്പ് ഒരു സെറ്റാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ അതൊക്കെ ഒന്നുണ്ട് തോന്നുന്നു. സെറ്റാണേ.
ഞാൻ സ്ക്രീനൊന്ന് കണ്ടോളി കേട്ടോ. സെറ്റാണ്, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? LED ആണ്, LCD അല്ല, LED TV കേട്ടോ. അടിപൊളി. അതുപോലെ ഒരു സംഭവം ഉണ്ട്, ഒരു സങ്കീർണ്ണ സാധനങ്ങളുണ്ട്. ഇതൊക്കെ നാളെ കൊടുക്കാന്നുള്ള
ഓഫർ സെറ്റപ്പ് സാധനങ്ങൾ ഇതുണ്ട. അതായത് 24,900 ഉള്ള നമുക്ക് 18,700 നമുക്ക് ഓഫറിന് കൊടുക്കാൻ പറ്റും. ഈ 2 ദിവസം, നാളെയും മറ്റന്നാൾ,
അത് ശനി ഞായർ ദിവസങ്ങളുള്ള നമ്മളെ മയൂരിയിലെ തകർപ്പൻ ഓഫറുകൾക്ക് TV ഒക്കെ സെറ്റായി
വേറെ ലെവലാണ് കേട്ടോ. അതുപോലെ നമുക്ക് എന്താ പറയുക, സൗണ്ട് ബോക്സുകളുണ്ട് നമ്മളെ, അല്ലേ? ഇത് വരുന്നത് വെച്ചാൽ 16,160 സ്പെഷ്യൽ ഓഫർ ഇതിങ്ങനെ ഇട്ടിട്ടില്ല, പക്ഷേ ഓഫർ ഉണ്ടെന്നാണ് പറയുന്നത്. സെറ്റ് സാധനം ഇമ്പെക്സിൻ്റെ സാധനമാണ്. ഇതാ രണ്ടെണ്ണം ഇമ്പെക്സിൻ്റെ വേറെ ഒന്ന്. നല്ല സൗണ്ടിങ്, അടിപൊളിയാവും കേട്ടോ. ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്ത് നോക്കണം. ഇതാണ്ടോ മറ്റൊരു ഇതിൻ്റെ ഓഫർ. ഇത് ഏകദേശം 1 ലക്ഷത്തിൻ്റെ മേലെ റേറ്റ് ഉണ്ട്. സാധനം 60,900-ന് കിട്ടും. അടിപൊളി. TV ഒക്കെ വാങ്ങാണ്ടെങ്കിൽ
ഈ ഓണത്തിന് ഇങ്ങോട്ട് മയൂരിക്ക് പോകുന്നോളൂ കേട്ടോ മക്കളെ, ഇഷ്ടം പോലെ.
500 ഈ TV 21 സംതിങ്ങിൻ്റെ TV 16,500-ന്. അപ്പോൾ നല്ല നല്ല കമ്പനികൾ TV തന്നെ ഉണ്ടോ, അടിപൊളി. JBL ഒരു സൗണ്ട് ബോക്സ് ഉണ്ട്. നിങ്ങൾ ഏകദേശം റേറ്റ് ഒക്കെയാണ് 42,990, 37,500. അടിപൊളി സാർ. JBL ആണ്, JBL original ആണ് കേട്ടോ, ഡ്യൂട്ടിലി ഒന്നല്ല, ഒറിജിനൽ. അപ്പോൾ നാളേക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കണ TV വികളാണ്, നാളെ കച്ചവടത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കണ TV വികളാണ് നിങ്ങളെ കാണുന്നത് കേട്ടോ.
പിന്നെ ഹയറിന്റെ ഉണ്ട്, ഇമ്പെക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാംസങ് അങ്ങനെ ഐറ്റംസ് ഒരുപാട് കിട്ടും.
5500 washing machine കേട്ടോ. ഒരു IFB എന്ന് പറഞ്ഞൊരു കമ്പനി, ഒരു പുതിയ കമ്പനി, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കമ്പനി. പക്ഷേ അത്യാവശ്യം നല്ലൊരു സാധനം, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മളെ MRP വരുന്നത് 38,990, നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് കിട്ടും 29,300 കിട്ടും കേട്ടോ. അപ്പോൾ ഈ ലൈനിൽ മൊത്തം കിടക്കുന്നത് നമുക്ക് എന്താ പറയുക, വാഷിംഗ് മെഷീൻ്റെ ഒരു സെറ്റപ്പ് തന്നെ ഉണ്ട് ഈ സൈഡിൽ മൊത്തം കിടക്കുന്നത്. നമുക്ക് വേറെ ഓപ്പൺ അവിടെ ഒരു വേറെ വാഷിംഗ് മെഷീനാണ്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊന്ന് നോക്കുക നമുക്ക്. ഇത് IFB എന്ന കമ്പനി തന്നെയാണ് നമുക്ക് കൊടുക്കുന്നത്. പക്ഷേ അത് ഇത് വേണ്ട, സ്പെഷ്യൽ ഓഫർ 21,600 കൊടുക്കും, 22,600. ഇതിപ്പോൾ വലിയ ഓഫറില്ല, ഒരു ചെറിയൊരു 1000 റുപ്യൻ്റെ ചെറിയൊരു കുറവുള്ളൂ കേട്ടോ. ഇത് അതേപോലെ തന്നെ വേറെ ഇത് 33 ഉണ്ടെങ്കിലും നമുക്ക് 27 സംതിങ്ങിന് നമുക്കത് കിട്ടും കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ വാഷിംഗ് മെഷീൻ അത്യാവശ്യം ഓഫർ
കാര്യങ്ങളൊക്കെ നമ്മൾ Mayoori കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളുള്ളത് Mayoori തിരൂരാട്ടോ.
ഒരു 16,900-ൻ്റെ ഓഫറിൽ ഒരു സംഭവം കേട്ടോ കിട്ടും. 21,500 റേറ്റ്, 16,900 നമ്മുടെ കയ്യിൽ കിട്ടും. കാരണം ഈ ഭാഗം മൊത്തം തന്നെ ഉണ്ട്, ഒരുപാട് വാഷിംഗ് മെഷീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഫ്രിഡ്ജ് അപ്പുറത്ത്, TV അപ്പുറത്ത്, അടിപൊളി.
ടിവിന്റെ ക്ലാരിറ്റി ഒക്കെയാണ് ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പോലും ഒരു ബ്ലറിങ്ങോ ആ ലൈനോ കാര്യങ്ങളോ ഒന്നുമില്ല, അടിപൊളി. സൂപ്പറല്ലേ? ഇതാണ് സംഭവം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത്
ഇതൊക്കെയാണ് 3,35,980, നമ്മൾ 2,11,000-ന് കിട്ടും കേട്ടോ. ഇത് റേറ്റ് കറക്റ്റ് കണ്ടോളി, അടിപൊളിയല്ലേ? അത്യാവശ്യം നല്ല സാധനം.
ആണ്. സൂപ്പർ. ശരിക്കും നോക്കിയിരുന്ന് പോയിട്ടത് കാരണം പക്ഷേ സംഭവം അടിപൊളിയാട്ടോ. ഇരുന്ന് പോവും, കണ്ടിരുന്ന് പോവും. ഇത് 4K അല്ല 8K കേട്ടോ. ഇതാ സംഭവത്തിന് കറക്റ്റ് കണ്ടോളി എന്തൊക്കെയാന്നുള്ളത്. 4K പ്രോസസ്സറാണ്.
വീഡിയോ ആണിത്.
അടിപൊളി ഫോൺ.
എന്താ പറയുക, മിക്സി, പ്രീതി മിക്സി, അങ്ങനെ ഒരുപാട് മിക്സികളുണ്ട് കേട്ടോ. മിക്സിക്കൊക്കെ ഏകദേശം 30% ഓഫറാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നത്. നിലവിലെ റേറ്റിൽ നിന്ന് 30% ഓഫർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ
ഓഫറുകളുണ്ട് ഇഷ്ടം പോലെ. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ 40%, ഓവനൊക്കെ 40% ഓഫർ കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റ് റേറ്റ് അല്ലേ ഓഫർ, നിലവിൽ എത്രയാണോ അതിൻ്റെ 40% നമുക്ക് സംഭവം കിട്ടും. അതുപോലെ ഇവിടുത്തെ ഒരുപാട് സംഭവങ്ങൾ, ഫാൻ അങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടം പോലെ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ.
അതുപോലെ ഉണ്ട് ഫുള്ള് ഫാനാണ് ഇത്.
ഇതിനൊക്കെ 30-40% ഓഫറിലാണ് കൊടുക്കുന്നത്. നിലവിലെ റേറ്റിൽ 30-40% ഓഫർ റേറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഉഷൻ്റെ ഉണ്ട്, ആറ്റംബർഗിൻ്റെ ഉണ്ട്. മെയിനായിട്ട് ആറ്റംബർഗാണ് ഒരുപാട് കാണുന്നത്. പിന്നെ ഉഷൻ്റെ ഫാനുണ്ട്, ക്രോംപ്ടൺ ഉണ്ട് അല്ലേ, പിന്നെ വി ഗാർഡ് ഉണ്ട്, ബജാജ് ഉണ്ട്.
അപ്പോൾ ഇപ്പുറത്തുള്ളതും ഫുള്ള് എന്താ പറയുക മിക്സികൾ തന്നെ ഉണ്ടോ. BPL മുതലുള്ള
ഉണ്ടെങ്കിൽ BPLൻ്റെ മിക്സി ഞാൻ ആദ്യമായിട്ടാണ്. ഇമ്പെക്സ്, BPL അങ്ങനത്തെ ഒരുപാട് പ്രസ്റ്റീജ് ഒരുപാട് കമ്പനികളുടെ മിക്സികളുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ ഓഫറുകളൊക്കെ കണ്ടിട്ട് അടിപൊളി ഓഫറാണ്. അപ്പൊ 2 ദിവസം, നാളെ മറ്റന്നാൾ, അതായത് 7, 8 ശനി ഞായർ, ഈ 2 ദിവസങ്ങളിൽ നമ്മൾ ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. അത് തന്നെയാണ് കാണാൻ വന്നത്. അപ്പൊ ടോപ്പാണ്, ഒരുപാട് നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പൊ വന്ന് കണ്ട് സെറ്റ് ആയിക്കോട്ടെ. അപ്പൊ അടിപൊളി. അപ്പൊ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടിപൊളിയാക്കുക. അപ്പൊ ഒന്ന് ഉഷാറാക്കുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരും.